Hello, welcome to crazy family.
Hello, welcome to crazy family. ഞാനിന്ന് കൊഞ്ച് തീയലാണ് കേട്ടോ വയ്ക്കുന്നത്. എളുപ്പം വയ്ക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ള കൊഞ്ച് തീയലാണ്. തേങ്ങ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് തേങ്ങ, കൊച്ചുള്ളി, കരിയാപ്പില ഇതെല്ലാം വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്, വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് കൊച്ചുള്ളി, പച്ചമുളക്, കരിയാപ്പില, മുരിങ്ങയ്ക്ക, തക്കാളി, പിന്നെ കുറച്ച് പുളി വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ട് അതുകൂടെ. പിന്നെ നമ്മുടെ മെയിൻ സാധനമായിട്ടുള്ള കൊഞ്ചും കൂടെ വേണം കേട്ടോ. ഇത് ഇത്ര എടുത്ത് വെച്ചതിന് ശേഷം നമുക്ക് ഇതാണ് നമുക്ക് കൊഞ്ച് തീയലിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. ഇതിനെ അടുപ്പിലോട്ട് വെച്ചതിന് ശേഷം ചട്ടി ചൂടായതിന് ശേഷം നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ, കരിയാപ്പില, കൊച്ചുള്ളി ഇതെല്ലാം കൂടി ഇട്ട് നമുക്ക് നല്ലോണം വറുത്തെടുക്കാം. ഇത് ചെറിയ തീയിൽ വെച്ച് നല്ലോണം വറുത്തെടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് ടൈമാട്ടോ ഇങ്ങനെ വീഡിയോസൊക്കെ ഇടുന്നത്. ഞാനിങ്ങനെ യൂട്യൂബിൽ ഷോർട്സൊക്കെ ഇങ്ങനെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഞാനിങ്ങനെ ചെയ്തിട്ടൊന്നുമില്ല. ഫസ്റ്റ് ടൈമാണ്. എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ നമ്മുടെ തേങ്ങ ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. അതിനകത്ത് ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി. നമ്മൾ കുഞ്ഞുങ്ങളോട് കഴിക്കുന്നതിൻ്റെ പേരിൽ എരി കുറച്ചാണ് യൂസ് ഇടുന്നത്. അതുകൊണ്ടാണ് പച്ചമുളക് ഇട്ട് കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുള്ളൂ ഞാൻ. അപ്പോൾ ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയും ചൂടായതിന് ശേഷം നമ്മളത് തണുക്കാൻ മാറ്റി വയ്ക്കുക. എന്നിട്ട് നമ്മുടെ മൺചട്ടി എടുത്ത അടുപ്പിലോട്ട് വെച്ച് അത് ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ, അത് ചൂടായതിന് ശേഷം കടുക് പൊട്ടിച്ചിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കൊച്ചുള്ളിയും പച്ചമുളകും കരിയാപ്പിലയും ഇതെല്ലാം ഇച്ചിരി ഉപ്പും ഇട്ട്, നല്ല ഉപ്പ് ഇടുമ്പോൾ പെട്ടെന്ന് വഴന്ന് കിട്ടും. അപ്പോൾ അതുകൊണ്ട് അതുമിട്ട് നമ്മൾ വഴറ്റാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ തണുക്കാൻ വെച്ചിരുന്ന ഇത് മിക്സഡ് ജാറിലോട്ട് നമ്മുടെ കൂട്ടിട്ടിട്ട് അത് അരയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ മുരിങ്ങയ്ക്കയും കൂടി ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് തക്കാളിയും ഇട്ട് ഇത് നല്ലോണം വഴറ്റിയെടുത്തതിന് ശേഷം കുറച്ച് നേരം അടച്ചു വയ്ക്കാം. എന്നിട്ട് നമ്മളത് കുറച്ച് നേരം വഴണ്ട് കഴിയുമ്പോഴത്തേക്കും നമ്മൾ അതിലോട്ട് മുരിങ്ങയ്ക്ക വേകാൻ വേണ്ടിയിട്ടുള്ള ആവശ്യമുള്ള വെള്ളം ഒഴിക്കുക. ഈ വെള്ളം ഒഴിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ അടച്ചു വെച്ചതിന് ശേഷം അതൊന്ന് തിളച്ച് ഒന്ന് മുരിങ്ങയ്ക്ക വാടി കഴിയുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കൊഞ്ചും കൂടെ അതിലോട്ട് ഇട്ടതിന് ശേഷം നല്ലോണം ഇളക്കി നമ്മൾ വീണ്ടും ഇതാ അടച്ചു വയ്ക്കുക. അതിനി ചെറിയ തീയിൽ കുറച്ച് ഇരുന്ന് വേവട്ടെ. ഒരുപാട് നേരമായിട്ട് നമ്മൾ കൊഞ്ച് വേവിക്കേണ്ട ആവശ്യമില്ല. കാരണം ഒരുപാട് നേരം കൊഞ്ച് വേവിക്കുമ്പോൾ ഒരുമാതിരി ഇങ്ങനെ ഭയങ്കര വേവ് കൂടിപ്പോകും, റബ്ബർ പോലെ ആയിപ്പോകും. അതുകൊണ്ട് നമ്മൾ ഒരുപാട് നേരമായിട്ട് കൊഞ്ച് വേവിക്കേണ്ട. പിന്നെ നമ്മൾ അത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് അടപ്പ് തുറന്നതിന് ശേഷം നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മൾ അരച്ച് വെച്ച തേങ്ങ ചെറിയ ചൂടോടെ അരച്ചെടുക്കുക. അതെടുത്ത് ആ അരപ്പും കൂടെ നമ്മളുടെ കൊഞ്ചിലോട്ട് ഇട്ടതിന് ശേഷം കുറച്ച് ഉപ്പൂടെ ഇട്ട് നല്ലോണം പുളി ഒഴിച്ച് വീണ്ടും ഇളക്കി അടച്ച് വയ്ക്കുക. അത് നല്ലോണം അവിടെ നിന്ന് കുറച്ച് നേരം ഒന്ന് ഇത് നല്ലോണം തിളയ്ക്കാൻ വെക്കുക. അപ്പം കൊഞ്ച് തീയിലിങ്ങനെ തിളച്ച് വരുന്നുണ്ട്. കുറച്ച് ലാസ്റ്റ് കുറച്ച് കരിയാപ്പില കൂടെ ഇട്ടതിന് ശേഷം അത് കുറച്ചുകൂടെ ഒന്ന് പറ്റാൻ വെക്കുക. കുറച്ച് ചാറൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും ചോറിൽ കറി
ഞാൻ കുറച്ച് ചാറായിട്ടാണ് വെക്കുന്നത്, ചോറിലൊഴിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട്.